കേൾക്കണേ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ ചിലപ്പോ ഒരു ചെറിയൊരു സങ്കടം വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരു അനുഭവമാണ്. പ്രതിസന്ധി കൂടെ എങ്ങനെയാ കടന്നു പോകുന്നതെന്ന് ഓർത്തോണം. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു മർത്തമറിയം സമാജത്തിന്റെ പരീക്ഷ. അപ്പം ഞങ്ങളൊക്കെ ഭയങ്കര, ഞങ്ങളുടെ പള്ളിക്കാരൊക്കെ അതിനൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത് ഒരു നയൻറ്റി എബവ് നയൻറ്റി മാർക്സ് എങ്കിലും മേടി സ്കോർ ചെയ്യാനുള്ള രീതിയിലൊക്കെയാണ് എല്ലാവരും പ്രിപ്പയർ ചെയ്തിരുന്നത്, ഞാനും. അപ്പൊ ശനിയാഴ്ച ആയപ്പം തൊട്ട് എനിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളാണ്. എൻ്റെ ഹൃദയം തെറ്റിമിടിക്കുന്നുണ്ട്, എൻ്റെ ഒരു കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, പിന്നെ എനിക്ക് ഈ ഷോൾഡർ ഈ ഫ്രണ്ട് മുമ്പിലോട്ടേ കൈ പൊക്കാൻ പറ്റുള്ളൂ, പുറകോട്ട് പോകത്തില്ല. അങ്ങനെയൊക്കെ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളാണ്. രണ്ടര വർഷം മുൻപ് രണ്ട് മാസത്തെ ജീവിതം മാത്രം കാരിത്താസിലെ ഡോക്ടേഴ്സ് പറഞ്ഞെടുത്തു. ഇപ്പൊ രണ്ടര വർഷം വരെ എത്തിയ ഒരാളാണ്. അത് ഞാൻ കഴിഞ്ഞ ടൂറിൽ എല്ലാവരോടും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കഴിഞ്ഞ സൺഡേയില് സാറ് ഞങ്ങളെ നല്ല രീതിയിലെല്ലാം പഠിപ്പിച്ചു. ഏത് സമയത്തൊരു ഡൗട്ട് ചോദിച്ചു വിളിച്ചാലും സാർ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ ഞാനൊരാൾ സാറിനെ വിളിച്ചു ചോദിച്ചാലും എന്നിട്ട് ആ ആൻസർ ഞാൻ എൻ്റെ പള്ളി വന്ന് എൻ്റെ സമാജാംഗങ്ങൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നു. എല്ലാം നല്ല രീതിയിൽ അവരെ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ പരീക്ഷയ്ക്ക് തയ്യാറായിരുന്നു. പക്ഷെ ശനിയാഴ്ച തൊട്ട് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയായി. എനിക്ക് എന്നാന്നറിയാൻ മേല, മരിച്ചു പോകുന്നൊരു വിഷമം, ശ്വാസം വിടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, എന്നാന്നറിയത്തില്ല, ഡോക്ടറെ കാണേണ്ട സമയമായെന്ന് തോന്നുന്നു, ഇനി അറ്റാക്കോ വരാൻ വരാനാണോ എന്നറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ യേശു തമ്പുരാന്റെ ഫോട്ടോയുടെ എടുത്ത് ചെന്നിട്ട് ശനിയാഴ്ച രാത്രി പറഞ്ഞു, തമ്പുരാനെ ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി, എനിക്ക് രണ്ട് മക്കളാണ്, രണ്ടുപേരും എൻ്റെ കൂടെ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പൊ താമസിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും അഥവാ എനിക്ക് വന്നെങ്കിൽ തന്നെ എന്നെ കിടത്തിയേക്കരുതേ, വിളിച്ചോണേന്ന് പറഞ്ഞു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചാക്കോ സാറ് വിളിക്കും. ഞാൻ ദിവ്യബോധനം ഡിഗ്രി ചെയ്യുന്ന ഒരാളും കൂടിയാണ്. പി ഒ സി കഴിഞ്ഞ് ഇപ്പം ഡി ഡി സി ചെയ്തോണ്ടും കൂടി ഇരിക്കുക. അപ്പൊ അതിന്റെ പ്രബന്ധമൊക്കെ എഴുതി കൊടുക്കാനുണ്ട്, പരീക്ഷയുടെ കാര്യങ്ങൾ ഇതെല്ലാം കൂടെ ആയി രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഇരുന്ന് എല്ലാം പഠിക്കുക എഴുതുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഒരു വിധത്തിൽ ഞായറാഴ്ച രാവിലെ എന്നാ പള്ളിയിൽ പോകാം, വിശുദ്ധ കുർബാന അനുഭവിക്കാന്ന് വിചാരിച്ചിട്ട് എനിക്ക് കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ലെഫ്റ്റ് തിരിയാൻ മേല, റൈറ്റ് തിരിയാൻ മേല. ഞാൻ ഒരു വിധത്തിൽ കട്ടിലിന്റെ ക്രാസിയെ പിടിച്ച് എഴുന്നേറ്റ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ഒമ്പത് മണിയായി. പള്ളി പോവാത്ത ആകെ ദൈവത്തോട് ചോദിച്ച ഒറ്റ കാര്യമേ ഉള്ളായിരുന്നു, എനിക്ക് എങ്ങും പോകാണ്ട് തന്നെ ആയുസ് തരുന്നിടം വരെ ഞായറാഴ്ച വിശുദ്ധ കുർബാന അനുഭവിക്കാൻ വിടണേന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിരുന്നത്. Thanks. അപ്പോ ഈ ഒമ്പത് മണിയായി എഴുന്നേറ്റ് ഒരു തരത്തിൽ ഇച്ചിരി ബ്രേക്ക്ഫാസ്റ്റ് ഓട്സ് പോലെ എന്തോ കഴിച്ചു. ഞാൻ ഒരുങ്ങി. എൻ്റെ കൂടെ, ഞാൻ കാറ് ഡ്രൈവ് ചെയ്യുന്ന ആളാണ്, എൻ്റെ കൂടെ കാറെ വരാനായിട്ട് അഞ്ചാലഞ്ച് പേര് ഒരുങ്ങി നിൽക്കുക പരീക്ഷയ്ക്ക് പോകാൻ. അവരെ നിരുത്സാഹപ്പെടുത്താൻ മേല, എൻ്റെ കൈ രണ്ടും കൈപ്പത്തി പെരുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഈ കാറ് ഡ്രൈവ് ചെയ്ത് ഇവരെയും കൊണ്ട് എക്സാം സെന്ററിലെത്തി. അവിടെ ചെന്ന് എക്സാം തുടങ്ങി. എനിക്ക് കണ്ണാടി വെച്ചിട്ടും കാണാൻ മേല, കണ്ണാടി ഊരിയിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തോ എഴുതിയിരിക്കുന്നതെന്ന് കാണാൻ മേല. അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. കാരണം ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനോ ഡിസ്കസ് ചെയ്യാനോ പാടില്ല. നമ്മൾ ഈ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പോലും ഇല്ലാത്തവരും രീതിയിലായിരുന്നു. എന്തു വേണ്ടി എഴുതാതിരുന്നു, തലകുനിച്ചിരുന്നു. എൻ്റെ അടുത്തിരുന്ന കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്, എന്നാ പറ്റി എന്നാ? ഞാൻ പറഞ്ഞു എന്തോ എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു പറഞ്ഞു. എന്തായാലും ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്തിരുന്ന ആളോട് ചോദിച്ചു, ഈ മൂന്നാമത്തെ ചോദ്യം എന്താ എഴുതിയിരിക്കുന്നത്? സെല്ലിനോടൊക്കെ ഞാൻ ചോദിച്ചു, സെല്ലിനെ ഏത് വാക്യം എഴുതാനാ പറഞ്ഞേ? എല്ലാം ബ്ലാങ്ക്. എന്നിട്ടും എക്സാം ഒരുവിധം എഴുതി ഒപ്പിച്ചു. എഴുതി ഒപ്പിച്ചു. അവിടുന്ന് വീട്ടിൽ വന്ന് കയറുമ്പോഴാണ് ഒരു കോള് വരുന്നു, ഷീജയുടെ മകൻ ആക്സിഡന്റ് ആയിരുന്നു. ഓർക്കണേ, ഞാൻ എൻ്റെ മകനോ, എൻ്റെ ഒരു മകൻ, രണ്ട് മക്കളാണ്. ഒരാൾ നാട്ടിൽ കൊച്ചിയിലുണ്ട്, ഒരാൾ ദുബൈയിലാണ്. പെട്ടെന്ന് കൊച്ചിക്കാരനെ വിളിച്ചു. അവൻ അവിടെ സ്ഥലത്തില്ലാന്ന് എനിക്കറിയാമായിരുന്നു, എന്നോട് പറഞ്ഞിട്ടാണ് പോയത്. അവൻ രാമേശ്വരത്തായിരുന്നു അന്നേരം. അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചു, നീ എവിടാ? ഞാൻ രാമേശ്വരത്താണ്. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ. ഓക്കെ, നീ സ്റ്റേബിൾ ആണോ? ആ, എനിക്കൊരു കുഴപ്പമില്ല. എന്താ ചോദിച്ചെന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. തിരിച്ചു വിളിച്ചു ചോദിച്ചു, എന്നാ അമ്മേ പ്രശ്നം? ഞാൻ പറഞ്ഞു ഒന്നുമില്ല. പിന്നെ അവൻ്റെ വൈഫിനെ വിളിച്ചു. ഇപ്പൊ ഒരു നിലവിളിയാ കേൾക്കുന്നത്. ഞാൻ ചോദിച്ചു എന്നാ? അപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ ന്യൂസ് പേപ്പറിലെ പുതുപ്പള്ളി കവല വെച്ച് ഒരു ഓട്ടോറിക്ഷയും ഒരു കാറും തമ്മിൽ ഇടിച്ചു. ആ കാർ ഇങ്ങോട്ട് കയറി വന്ന ഓട്ടോറിക്ഷ എടുത്തൊരേറായിരുന്നു. പത്രത്തിൽ ഫോട്ടോ സഹിതം എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അപ്പൊ ആ ഓട്ടോയ്ക്കകത്തുണ്ടായിരുന്നത് എൻ്റെ ജീവന്റെ ഒരു അംശമായിരുന്നു. എൻ്റെ മകൻ്റെ അമ്മായിയമ്മ, അവരുടെ ചേട്ടത്തി, ചേട്ടത്തിയുടെ മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു മകള്, എൻ്റെ മരുമോടെ ആങ്ങളയുടെ രണ്ടര വയസ്സുള്ള ഒരു കുട്ടി, എൻ്റെ മകൻ്റെ കുഞ്ഞ് പന്ത്രണ്ട് വയസ്സുള്ള ഒരു ആൺകുട്ടി. ഇത്രയും പേരാണ് ആ ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. പിന്നെ കേൾക്കുന്നത് ഈ അമ്മയുടെ ചേട്ടത്തി സ്പോട്ടിൽ മരിച്ചു എന്നാണ്. ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. അവർ ടാപ്പ് തുറന്നു വിട്ട പോലാണ് അവരുടെ ചെവിയിൽ നിന്ന് ബ്ലഡൊക്കെ വന്നെന്നാണ് കേട്ടത്. ഈ രണ്ട് കാലിൻ്റെ മുട്ട് അവിടുന്ന് വിട്ടുപോയി അവരുടെ. പിന്നെ അടുത്തത് ചോദിക്കുമ്പോൾ എൻ്റെ മകൻ്റെ അമ്മായിയമ്മയുടെ നാല് വിരല് കാലിലെ വഴി കിടക്കുക. എടുത്തോണ്ട് പോകാൻ വന്നവർ ആ വിരലൂടെ പൊതിഞ്ഞു കെട്ടി ഹോസ്പിറ്റലിൽ കയറ്റി വിട്ടു. പിന്നെ കേൾക്കുന്ന അവരുടെ മകൾ മുപ്പത്തെട്ട് വയസ്സുകാരി വിധവയായ ഒരു പെൺകുട്ടിയാണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവള് കിറ്റക്സിന്റെ കമ്പനി ജോലി ചെയ്യുവാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഈ അമ്മയാണ് ആ സ്പോട്ടിൽ മരണപ്പെട്ടത്. ഓർക്കണം, ആ കൊച്ചിന്റെ മുപ്പത്തെട്ട് വയസ്സുകാരിയുടെ കഴുത്തൊടിഞ്ഞു. ഇപ്പം എൻ്റെ ഈ ശവടക്ക് ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ ആ ശവടക്ക് മണർകാട്ട് പള്ളിയിൽ പോയി, ആ അമ്മ പോയി. അങ്ങനെ പിന്നെ മകൻ്റെ മദറിൻലോ സീരിയസ് സ്റ്റേജിൽ കാരിത്താസിലുണ്ട്. ഈ പറഞ്ഞ കഴുത്തൊടിഞ്ഞ കൊച്ചും കാരിത്താസിലുണ്ട്. അപ്പോഴ് കുഞ്ഞിൻ്റെ കാര്യമൊന്നും അറിയുന്നില്ല. അപ്പൊ അറിഞ്ഞ് രണ്ടര വയസ്സുള്ള പെൺകുഞ്ഞുണ്ട്, മുഖം അടച്ചു വീണു, അതിനും സീരിയസ് ആയ പരിക്കാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് എനിക്കൊരു വീഡിയോ കിട്ടി. ഈ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഒരു ചെരുപ്പ് കടയുണ്ടായിരുന്നു. അതെൻ്റെ നെയ്ബറാണ് കുഴിമറ്റത്ത്. അവൻ്റെ കടയിലെ സി സി ടി വി നോക്കിയിട്ട് പോലീസുകാരെടുത്തതാണ് ഈ സംഭവം എങ്ങനെയുണ്ടെന്നറിയാൻ. ഇത്രയും ആക്സിഡന്റ് നടക്കുന്നതിനകത്തുനിന്ന് ദേ ഇങ്ങനെ കൈ പിടിച്ചിട്ട് എൻ്റെ കുഞ്ഞാ ഓട്ടോയ്ക്കകത്തുനിന്ന് ഇറങ്ങി വരുക. അവൻ്റെ കയ്യേൽ ആരോ പിടിച്ചിരിക്കുന്ന പോലാണ് കൈ നീട്ടി കൊടുത്തിരിക്കുന്നത്. ആ കുഞ്ഞിന് മാത്രം ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് അവൻ നല്ലവനായിരുന്നെന്നോ ഞാൻ നല്ലതാണെന്നോ മറ്റവര് അവർക്കെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെന്നോ അല്ല പറഞ്ഞ്, അവന് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ ഇന്ന് ഈ അവസ്ഥയിൽ ഇന്നിവിടെ വരാൻ ഇടയാവത്തില്ലായിരുന്നു. അതെൻ്റെ പള്ളിയിലുള്ള ആൾക്കാർ അത്യാവശ്യം എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിച്ചവരോട് മാത്രം ഞാൻ ഈ വിവരം പറഞ്ഞുള്ളൂ. പക്ഷേ കുഞ്ഞ് അവനെ എയ്റ്റ് വീക്സ് ഡോക്ടർ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒലഞ്ഞു വീണത് കാരണം അവിടെ ഇവിടേക്ക് ഇച്ചിരി തൊലി പോയെന്നേ ഉള്ളൂ, മേജറായിട്ടൊന്നുമില്ല. ഞാൻ ഓടിച്ചെന്ന് ഓടിയലച്ചങ്ങ് ചെന്നു. ഇവരെല്ലാം ഫുൾ കാരിത്താസിൽ, രണ്ട് കുഞ്ഞുങ്ങൾ മാതായിൽ I C യുവില്, ബാക്കി മൂന്ന് പേര് ഇവിടെ കാരിത്താസിൽ I C യുവില്. അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി നാളെ എട്ട് ദിവസമാണ് ഈ ഇൻസിഡന്റ് നടന്നിട്ട്. ഇപ്പോഴും രണ്ടുപേര് I C യുവിൽ തന്നെ തുടരുകയാണ്. ആ കുഞ്ഞും അവിടെയുണ്ട്. എൻ്റെ മകൻ്റെ കുഞ്ഞിനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം അവര് ഒബ്സർവേഷനിലൊക്കെ വെച്ചിട്ട് തിരിച്ചു വിട്ടു. എന്നാലും അവൻ്റെ അമ്മയൊക്കെ അവിടെ തന്നെ നിൽക്കുന്നത് കാരണം കൊച്ചിനെ നേരെ കടത്തണം, ചെരിഞ്ഞു കിടക്കാൻ പാടില്ല, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒന്ന് കൈപിടിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ ഇനി ഞരമ്പിന് എന്തെങ്കിലുമായിട്ട് വീഴുവോ, ഇങ്ങനെയുള്ള പേടികളൊക്കെ ഡോക്ടർമാർ പറഞ്ഞു കാരണം നമ്മൾ നല്ലോണം കെയർ ചെയ്തിരിക്കുക. പിന്നെ ഞാനിന്ന് നിങ്ങളോർക്ക് ഞാനിന്ന് വന്നേ എന്നാണ് എൻ്റെ കൂടെ വരാനായിട്ടാണ്. ഞാനാണ് ഇവരെ എല്ലാം ഇതിനകത്ത് വരാനായിട്ട് ചേർത്തത്. ഞാൻ ഒരാൾ പുറകോട്ട് പോയാൽ എന്നാ പിന്നെ ഞങ്ങളും ഇല്ല. ജോർജ് സാറെ ഇത്രയും പേരെ വെച്ചോണ്ടൊരു പ്രോഗ്രാം ഇത്രയും നല്ല രീതിയിൽ ചാർട്ട് ചെയ്തു. നമ്മളതിനൊരു സാറിനെ നമ്മൾ മാക്സിമം ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ സാറിനൊരു ബുദ്ധിമുട്ട് ലാസ്റ്റ് മൊമെന്റ് വരാൻ പാടില്ല. ഞാൻ സാറിനെ വിളിച്ച് വിവരം പറഞ്ഞു, ഇന്ന ഇന്ന പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി സാറേ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എൻ്റെ പള്ളിയിൽ നിന്ന് വന്നവർ പോലും എല്ലാവരും ചോദിച്ചു എന്നാ പ്രശ്നം എന്നാ പ്രശ്നമെന്ന്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ശനിയാഴ്ച മുതൽ എനിക്ക് എന്താ സംഭവിച്ചെന്ന്. എനിക്കെന്തോ ഒരു റിമൈൻഡർ തരികയായിരുന്നു. ഞാൻ ഓർത്ത് എനിക്കെന്തോ ആപത്ത് വരുമായിരുന്നെന്ന്. അല്ലായിരുന്നു, ഇത്രയും വലിയൊരു ദുരന്തം കേൾക്കാനായിരുന്നു. ആ ദുരന്തത്തിൽ നിന്നും ദൈവം ആ കുഞ്ഞിനെ കൈപിടിച്ച് നടത്തി. അവർ നമ്മളിപ്പോൾ I C യുവിൻ്റെ വാതിൽക്കൽ ചെന്ന് ഞാൻ രാവിലെ തൊട്ടിരുന്നു, ഒരു പ്രാവശ്യം പോലും അവരെ ഒന്ന് കാണാൻ അനുവദിക്കുന്നില്ല. എന്നും എന്നും പോയിരിക്കാവുന്നൊരു ആരോഗ്യസ്ഥിതിയല്ല. എൻ്റെ കാലി മുട്ടിൻ്റെ താഴേന്ന് മുട്ടേന്ന് പത്തി വരെ കമ്പിയിട്ടിരിക്കുക. അപ്പം എൻ്റെ എനിക്കൊത്തിരി ഇഷ്യൂസ് ഉണ്ട്. ഞാൻ പിന്നെ അതൊന്നും ഒരു പ്രശ്നമാക്കുന്നില്ല. എന്നാന്ന് വെച്ചാൽ മരണം മുഖാമുഖം കണ്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് മരണത്തെ പേടിയേ ഇല്ല. മരി-, ഇന്ന് മരിച്ചാലും സന്തോഷം. മറ്റേ ജോലിക്ക് പോകുമ്പം ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് ഒന്നിച്ച് തേച്ച് വെക്കും. ഇപ്പൊ നാ-, ഇന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ ഇന്ന് ഒരെണ്ണം തേച്ചിട്ട് ആ യേശുവിന്റെ ഫോട്ടോയുടെ താഴെ വെക്കും. കാരണം ഇപ്പൊ എനിക്ക് ഉറപ്പായി നമ്മൾ എഴുന്നേറ്റെങ്കിലും ഇതിടാൻ പറ്റുള്ളെന്ന്. മറ്റേ ഒരാഴ്ചത്തേക്കുള്ള ഒന്നിച്ച് നമ്മൾ ചെയ്തു വെക്കുമായിരുന്നു. പക്ഷേ സർവശക്തനായ ദൈവം രണ്ട് മാസത്തെ ആയുസ് പറഞ്ഞെടുത്തു. ഇപ്പൊ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ഈ രണ്ടര വർഷക്കാലം എനിക്ക് ആയുസ് നീട്ടിത്തന്നു. അതാണ് അത് എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അതിനകത്തൊക്കെ ഒരു മോട്ടിവേഷൻ ഓരോ ഞാൻ ഇതിനകത്തെല്ലാം ഉണ്ട്. സാറ് ബൈബിൾ റീഡിങ് തുടങ്ങിയ സമയം തൊട്ട് ഇതിനകത്ത് ബൈബിൾ റീഡിങ്ങിലുണ്ട്. ഞങ്ങൾക്കതെല്ലാം അതിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം ചെയ്തു തന്നുകൊണ്ടിരുന്ന ചാക്കോ സാറാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചാക്കോ സാറ് പറയുന്നത് നമുക്ക് ദിവ്യബോധനത്തിൽ ചേരാം. അതിനകത്ത് ചേർന്ന് എനിക്ക് ഒട്ടും സമയമില്ലാത്തൊരു വ്യക്തി ഇപ്പം. കാരണം ഈ ബൈബിൾ റീഡിങ്, സാറിടുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക, ഈ ദിവ്യബോധനത്തിന്റെ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുക, അത് പഠിക്കുക. ഇപ്പൊ രൂത്തിനെ എസ്തേറിനെ ഒന്ന് താഴോട്ട് വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്കും തിരുമേനി ഇന്നലെ അടുത്ത സിലബസ് തന്നു. അപ്പൊ എന്നാലും ഞാൻ ഹാപ്പിയാണ്, സന്തോഷവതിയാണ്. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിന്നല്ലേ പറഞ്ഞിരുന്നത്, അല്ലെ? ഫിലിപ്പിയർ ലേഖനത്തിൽ നമ്മൾ കേട്ടതല്ലേ, കർത്താവിൽ എപ്പോഴും സന്തോഷമാണ്. ദിവ ഒരു ദിവസം നീട്ടിക്കിട്ടുന്നത്, നേരം വെളുക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റെങ്കിൽ ഭാഗ്യമുള്ളവരാ. രാത്രി ഉറക്കം, ഇന്നിപ്പൊ കേൾക്കുന്നതും കാണുന്നത് എല്ലാം ഏതുറക്കത്തിലും നടക്കുന്ന വഴി വീഴുകയാണ്, വീഴുക പോവുക, എങ്ങോട്ട് എന്നെ സംഭവിക്കുന്നതെന്ന് പോലും അറിയത്തില്ലാത്തൊരു കാലഘട്ടം. എഴുന്നേറ്റ് കഴിയുമ്പം ദൈവമേ ഇന്നത്തെ ഒരു പ്രഭാതവും കൂടെ കാണാൻ പറ്റിയല്ലോ. ഞാൻ അത്രയൊന്നും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു, എനിക്ക് ആധികാരികമായിട്ട് ബൈബിൾ അറിയത്തേ ഇല്ലായിരുന്നു. കാരണം ജോലി തിരക്ക്, വീട് കാര്യങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇങ്ങനെയുള്ളൊരു ചിന്തയിലാണ് പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ അതൊന്നുമല്ല കാര്യമെന്ന് ഇപ്പം സാറിൻ്റെ കൂടെ ഈ ബൈബിൾ റീഡിങ് ക്ലാസ്സിൽ സാറ് പറയും. ഞാൻ ഈ പ്രസംഗ പരിശീലന കളരിയിൽ ഞാൻ ഈ ആക്സിഡന്റ് ആയതിനു ശേഷം വടികുത്തിപ്പോയത് ആദ്യം പാമ്പാടി തേറയില്ല സാറിന്റെ ക്ലാസ്സിൽ. തേണ്ടേ ചാക്കോ സാറാ കൊണ്ടുപോയി ആദ്യത്തെ പ്രാവശ്യം. കാരണം അന്ന് എനിക്ക് വണ്ടി ഓടിക്കാൻ മേലായിരുന്നു. ഞാൻ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ലൈസൻസ് എടുത്ത ഒരാളാണ്. ഇരുപത്തിയഞ്ച് വർഷം ടൂ വീലർ ഓടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. നിർത്തിയ വണ്ടി എൻ്റെ കയ്യിൽ നിന്നൊന്നും പറഞ്ഞ് എൻ്റെ കാലേ വീണതാണ്. ഈ കാലിൻ്റെ പത്തിക്ക് താഴെ ഒരു ചെറിയ പൊട്ടൽ മാത്രമേ ഉള്ളായിരുന്നു. ആ എന്നെ ആംബുലൻസെ കടത്തി കാരിത്താസിൽ കൊണ്ടുപോയതാണ്. ആ പോയ വഴിക്ക് ഞാൻ കിടന്നോണ്ട് ഒരു രണ്ട് കവിള് വെള്ളം കുടിച്ചു. രണ്ട് തുള്ളി വെള്ളം എൻ്റെ ലങ്സിൽ പോയി എന്നുള്ളതാണ് എനിക്കൊരു പ്രോബ്ലമായിട്ട് വന്നത്. അത് കണ്ടിട്ട് കാരിത്താസുകാർ എഴുതി ലങ്സിൽ ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജാണ്, പത്തര ലക്ഷം രൂപ ഈ കാലിൻ്റെ ഒരു ഫ്രാക്ചറിന് ബില്ല് പേ ചെയ്തു എൻ്റെ മക്കള്. അത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റിലാണ് പറയുന്നത്, എല്ലാരും കേട്ടിട്ടില്ലേ ബയോപ്സി ബയോപ്സി എന്ന്, ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ആദ്യം ഒരു ബയോപ്സി ചെയ്തു, തോക്ക് പോലെ ഒരു ചെറിയ തോക്ക് വെച്ച് ഷൂട്ട് ചെയ്യുക ലങ്സിലേക്ക് പുറകിൽ നിന്ന്, ജീവൻ പോണ വേദന. അത് കഴിഞ്ഞ് രണ്ട് എന്നിട്ടും വിസിബിൾ അല്ല എന്ന് പറഞ്ഞ് ആ അത് റിജക്ട് ചെയ്തു. രണ്ടാമത് വീണ്ടും അവർ പറഞ്ഞു. അപ്പോഴും ഞാൻ അറിയുന്നില്ല എനിക്ക് ക്യാൻസറിൻ്റെ ആണോ ഇതെന്തോ ചെയ്യുന്നെന്ന്. അപ്പൊ എൻ്റെ മക്കളോടൊക്കെ ഡോക്ടർ സംസാരിച്ച്, എൻ്റെ മകൻ ദുബൈയിലാണ്, അവനൊക്കെ വന്നു. വന്ന് പിന്നാണ് പറയുന്നത് ഇത് ബയോപ്സി ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ആണെന്ന്. ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഞാൻ ഇനിയും കാരിത്താസിലേക്കില്ല. അപ്പൊ ഞാൻ മുപ്പത്തിനാല് ദിവസം അവർ I C യുവിലും കിടന്നു, ആറ് മാസം ആ ഹോസ്പിറ്റലിലും കിടന്നു. ഇവരെല്ലാം എന്നെ കാണാൻ വരുമായിരുന്നു, സാറൊക്കെ എത്ര പ്രാവശ്യം. പക്ഷെ ഹോസ്പിറ്റലിൽ കിടന്നോണ്ടാണ് സൺഡേ സ്കൂൾ പതിനൊന്നും പന്ത്രണ്ടും പഠിച്ചതും പരീക്ഷ എഴുതിയതും.
സാറിനറിയാം. പക്ഷെ സി പ്ലസ്സേ കിട്ടിയുള്ളൂ. കാരണം എനിക്ക് കുറച്ചു നേരം ഇരിക്കാൻ മേല, കിടക്കാൻ മേല, ചെരിയാൻ മേല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. പക്ഷെ ആ പരീക്ഷ എഴുതണമെന്നൊരു നിർബന്ധമായിരുന്നു. എൻ്റെ അടുത്തിരിക്കുന്ന ഹോം നേഴ്സ് വായിച്ച് കേൾപ്പിക്കുന്ന കേട്ടെഴുതിയാണ് ഞാൻ ആ പരീക്ഷ അറ്റൻഡ് ചെയ്തത്. നൂറ് ക്വസ്റ്റ്യൻ എ പ്ലസ് മേടിക്കണമെന്ന് മനസ്സിലാഗ്രഹമായിട്ട് ചേർന്നത്. പക്ഷെ എനിക്ക് സി പ്ലസ് അന്ന് കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ കാരിത്താസിൽ നിൽക്കുക. കാരണം ഇത് എപ്പോഴും മരണമാണെന്ന് അറിയാം, എപ്പോ വേണമെങ്കിലും മരിക്കാന്ന് പറയുന്നു. അപ്പൊ എപ്പോഴും അവിടെ ഒരു നേഴ്സ് അല്ല അറ്റൻഡർ വന്നിട്ട് പറയും, ഒരു അച്ഛൻ വന്ന് താഴെ നിപ്പുണ്ട്, കയറ്റി വിട്ടോട്ടെ. ആരാ? കരിപ്പാലച്ഛനാ. ഷീജ ഇപ്പൊ മരിച്ചു പോയോ, ഷീജയ്ക്ക് എന്നെ എന്നാന്ന്. അതും കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്കിന്ന് പള്ളിയിൽ പോകണമെന്നൊരാഗ്രഹം തോന്നി. ഞാൻ പള്ളിയിൽ ചെന്നു. ഞാൻ പള്ളിയിൽ ചെന്നു അവിടെ ഒരു പ്രസംഗം നടന്നുകൊണ്ടിരിക്കുക. കൂരാപ്പട പള്ളിയിലെ അച്ഛനാ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു സംസാരിച്ചുകൊണ്ടപ്പോ എനിക്ക് തോന്നി മദ്ബഹായ്ക്കൊക്കെ ഒരു മഞ്ഞ നിറം പോലെ. എന്താന്ന് വിചാരിക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ ബോധം കെട്ട് വീണു. അവിടുത്തെ പ്രസംഗം നിന്നു. അപ്പോഴും കരിപ്പാലച്ഛനെല്ലാം ഓടി വന്നു. വെള്ളം തെളിച്ച് തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഉണർന്നു. നേരെ കാരിത്താസിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോ അവര് പറഞ്ഞു ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോയതാണ്. ഹാർട്ട് ബീറ്റ് താന്ന് ബോധം പോയി. സമയത്തെത്തിച്ചുകൊണ്ട് ജീവനാപത്ത് വന്നില്ല. എന്റെ ജീവനെ കൊണ്ടുപോകാൻ പിശാചെന്റെ പുറകെ ഇങ്ങനെ രണ്ടര വർഷമായിട്ട് ഇങ്ങനെ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുക. എവിടെ തകർക്കാം, എവിടെ തകർക്കാം. ഇന്ന് ഈ നിമിഷം വരെ പിടികൊടുത്തില്ല. നാളത്തെ എനിക്കറിയത്തില്ല. അപ്പം ഇത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും എന്നോട് ചോദിച്ചായിരുന്നു എന്നായിരുന്നു പ്രശ്നം പ്രശ്നമെന്ന്. പക്ഷെ ആ പ്രശ്നം ഓർത്തെന്നും കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്കിഷ്ടം. കാരണം ഇത്രയും വലിയ പ്രതിസന്ധിയിൽ നിന്നെ എൻ്റെ കുഞ്ഞിനെ ആ ദുരന്തങ്ങൾ സംഭവിച്ചു പോയി ആ ആക്സിഡന്റിൽ. നിങ്ങൾ ആരെങ്കിലും ഇത് പത്രത്തിൽ കണ്ടായിരുന്നോ? കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ പത്രത്തിൽ ഫോട്ടോ സഹിതം കണ്ടു അല്ലേ? അതാണ്. പക്ഷെ ആരാന്ന് ആർക്കും മനസ്സിലായില്ല. അതിനകത്ത് എൻ്റെ മകന്റെ കുഞ്ഞായിരുന്നു, ഒരു കുഞ്ഞുള്ളതാണ്. അതാണ് നമ്മുടെ ജീവനാണ്. അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ പേര് ഷീജ എന്നാണ്. ഷീജ, ഞാൻ അവനെ ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പം പറഞ്ഞു, don't worry Sheeja അമ്മച്ചി, എന്നത്തിനാ കരയുന്നേ, എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ എയ്റ്റ് വീക്സ് ടു മന്ത്സേ ഉള്ളൂ, ഞാൻ റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും പറ്റിയില്ല, അമ്മച്ചി കരയണ്ടെന്ന് പറഞ്ഞു. പന്ത്രണ്ട് വയസ്സുകാരൻ. അതുമൊക്കെ എനിക്കൊരു ഭയങ്കര, ഇന്നിപ്പോ അവൻ്റെ എന്നും പോയി അവൻ്റെ കൂടെ രാവിലെ തൊട്ടിരിക്കും, വൈകിട്ടാകുമ്പം തിരിച്ചു വരുമായിരുന്നു. ഇന്ന് പോയില്ല. ഇന്ന് എനിക്ക് ഇങ്ങോട്ട് വരാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഇവരെയൊക്കെ ഞങ്ങളുടെ കുഴിമറ്റത്തുനിന്ന് ഡയറക്റ്റ് ഒരു ബസ് കയറി പുതുപ്പള്ളിക്ക് വരാൻ പറ്റത്തില്ല. അപ്പൊ എൻ്റെ കാറല്ലേ, ഞാൻ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും നോർമലി യൂസ് ചെയ്യുന്ന ഒരാളാണ്. കാരണം എനിക്കൊത്തിരി സ്പീഡ് എടുക്കാൻ പേടിയാണ്. ഈ കമ്പി കിടക്കുന്ന കാലാണ് എപ്പോഴും ക്ലച്ചേ ചവിട്ടേണ്ടത്. എൻ്റെ വണ്ടിയിൽ എപ്പോഴും ഫുൾ ലോഡാണ്. അഞ്ചു പേര് ആറ് പേര് ഫൈവ് സീറ്റർ വണ്ടിയാണേലും മിക്ക-, മിക്കവാറും ആറ് പേരെങ്കിലും കാണും. ഇവരെ എല്ലാം ഞാനാണ് കൂട്ടിക്കൊണ്ട് വന്ന്. ഞാൻ ഒരാൾ പുറകോട്ട് പോയാൽ അവർക്ക് സങ്കടമാകും. അതുകൊണ്ട് സന്തോഷമായിട്ട് വന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അത്രയും മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ചായ ചായ ആറിപ്പോ, എനിക്ക് വന്ന് ചായ കുടിച്ചിട്ട് മതി.
നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി, ഞാൻ കൊണ്ടുവന്നോളാം.